ഈ വ്യാഴമാറ്റം എന്ന് പറയുന്നത് 12 വയസ്സിൽ കൂടുതലുള്ളവർക്ക് നോക്കാൻ എളുപ്പമാണ്. അതായത് 12 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്ത് സംഭവിച്ചു എന്ന് നോക്കിയാൽ മതി, ഒരു ഏകദേശ രൂപം നമുക്ക് കിട്ടും. പിന്നീട് സംഭവിക്കുന്നതെല്ലാം എന്ന് പറഞ്ഞാൽ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവം മൂലമായിരിക്കും. പലർക്കും പല അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഈ വലിയതായിട്ട് ഇപ്പോൾ പൊങ്ങി വരുന്നൊരു അഭിപ്രായം, വലിയ ഗവേഷകർ പോലും ഇപ്പോൾ പറയുന്ന ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ വ്യാഴം നിൽക്കുന്ന രാശിയുടെ ഒരു രാശി പുറകോട്ട് മാറി ചിന്തിക്കണമെന്ന്. ഇപ്പോൾ ഈ 6 ദിവസത്തിനകം ഈ സംഭവിച്ചു കഴിഞ്ഞു ഈ വ്യാഴമാറ്റത്തിന്റെത്. ഈ വ്യാഴം മാറിയിട്ട് ഒരു 6 ദിവസത്തിനകം സംഭവിച്ചു എന്ന് നേരത്തെ പറഞ്ഞ പാർട്ട് 1-ൽ ഞാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പല കൊടുത്തിരിക്കുന്നതാണ് ഓരോ രാശിയിലും വരുന്ന നക്ഷത്രങ്ങളെല്ലാം പറയാൻ ഒത്തിരി സമയമായി പോകും വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ ഇടവത്തിലല്ലേ ഗുരു വന്നത്. അപ്പോൾ അവരുടെ ജന്മരാശിയിലോട്ട് പ്രവേശിച്ച ആ 2-3 ദിവസത്തിനകത്ത് തന്നെ എനിക്കറിയാവുന്ന ഇടവരാശിക്കാർക്കെല്ലാം തന്നെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെട്ടു. പലർക്കും ഇച്ചിരി രൂക്ഷമായ രീതിയിൽ തന്നെ അനുഭവപ്പെട്ടു. ദശാകാലവും പ്രധാനമാണ്. ദശാകാലത്തിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. ഇതിനൊരു 30% എഫക്റ്റൊക്കെ വരത്തുള്ളൂ ഈ ചാരഫലത്തിന്. ദശാകാലം നല്ലതായിരുന്നാൽ ചാരഫലം നമുക്ക് കുറച്ചേ അനുഭവപ്പെടുകയുള്ളൂ തീർച്ചയായിട്ടും. പിന്നീട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് ഗ്രഹത്തിൻ്റെ മുകളിലാണ് അപ്പോൾ ഗുരു നിൽക്കുന്നത്. ഈ ഒരു ജാതകം നോക്കുവാണെങ്കിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്നത് കുജനാണ്. അപ്പോൾ ഈ ജാതകക്കാർക്ക് ഗുരു കുജൻ്റെ മണ്ടയ്ക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാണ് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. അത് ഓരോന്നായിട്ട് പിന്നീട് പറയുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് 1-ലും 2-ലും വ്യാഴം സഞ്ചരിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് 3-ൽ, അതായത് ചന്ദ്രനിൽ നിന്നും മൂന്നാം രാശിയിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത്, നമുക്ക് കുംഭൻ രാശിക്കാരെ അറിയാമെങ്കിൽ അവർക്ക് ഇതുവരെ ഈ ഒരു വർഷം ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അത് വെച്ച് നമുക്ക് മീനൻ രാശിക്കാരുടെ കുറേയൊക്കെ ഏറെക്കുറെ നമുക്ക് ഊഹിക്കാം. അഥവാ നിങ്ങളൊരു 42 വയസ്സുള്ള ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങളുടെ 30 വയസ്സിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കുക. അതായത് നിങ്ങളുടെ 6 വയസ്സിൽ സംഭവിച്ചത് തന്നെയാണോ 18 വയസ്സിൽ, ആ 18 വയസ്സിൽ സംഭവിച്ചത് തന്നെയാണോ 30 വയസ്സിൽ, അങ്ങനെ നോക്കണം. അപ്പോൾ ഈ മൂന്നിൽ നമുക്ക് കോമണായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ മീനം രാശിക്കാർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്, ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ബിസിനസ്സിലൊരു ചെറിയ ഒരു താഴ്ച സംഭവിക്കാം. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമകളൊക്കെ നമ്മളോട് ഇച്ചിരി അസ്വാരസ്യങ്ങളായിട്ട് അങ്ങനെയൊക്കെ പെരുമാറാം. പിന്നെ അതുപോലെ നമ്മുടെ ഇതുവരെയുള്ള ആ സുഖ സൗകര്യങ്ങളിലൊക്കെ ഇച്ചിരി കുറവ് സംഭവിക്കാം. ഇച്ചിരി കൂടുതൽ നമുക്ക് കഷ്ടതകളൊക്കെ ഒന്ന് കൂടുന്ന സമയമാണ്. നമ്മൾ കൂടുതൽ ഹാർഡ് വർക്ക് എടുത്തെങ്കിലേ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഓർക്കണം, നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളത് കൂടും. ചിലപ്പോൾ അതുമൂലം നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു പുതിയ എന്തെങ്കിലുമൊക്കെ കഴിവുകൾ നമുക്ക് വന്നിട്ട് അതുമൂലം നമുക്ക് ഇങ്ങനെ ധനസമ്പാദനത്തിനുള്ള സാധ്യതയും ഈ മൂന്നാം രാശിയിൽ സംഭവിക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ മൂന്നാം വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വേറെയായിട്ട് വന്നിട്ട് നമുക്ക് തന്നെ അതൊരു പ്രോബ്ലം, അയ്യോ ഞാനങ്ങനെ പറഞ്ഞു പോയല്ലോ, അങ്ങനെയുള്ളൊരു കാര്യമല്ല. അത് നമ്മൾക്ക് ആപത്തുകൾ അങ്ങനെയൊന്നും അങ്ങ് തീർത്തങ്ങ് പറയാൻ പറ്റത്തില്ല. അതെല്ലാം ദശാകാലം അനുസരിച്ചാണ്. അഥവാ നമ്മളിൽ എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ആ കഴിവുകളൊക്കെ ഇപ്പോൾ നമ്മൾ വികസിപ്പിക്കുകയാണെങ്കിൽ നമുക്കതുകൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെയുള്ള നേട്ടങ്ങളില്ലേ അതൊക്കെ. പിന്നെ അതിന് നമ്മൾ സീനിയറായിട്ടുള്ള ആൾക്കാരൊക്കെ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സീനിയേഴ്സ് പറയുന്ന ചിലർക്കൊക്കെ ആണെങ്കിൽ ഗുരുക്കന്മാരൊക്കെ ഇല്ലേ, ആ ഗുരുക്കന്മാർ പറയുന്ന അല്ലെങ്കിൽ നമ്മളെ ഉപദേശിക്കാൻ അർഹതയുള്ളവർ പറയുന്നതൊക്കെ നമ്മൾ ഫോളോ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ഈ ഓൺലൈൻ ടീച്ചിങ്, ഓൺലൈൻ കൗൺസിലിങ്, ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് നേട്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തെങ്കിലാണ് ഈ നേട്ടങ്ങൾ വരിക. അത് നമ്മൾ ചിന്തിക്കണം. ചിലപ്പോൾ താമസ സ്ഥലങ്ങൾ മാറാം. ചിലപ്പോൾ ഈ വിദേശത്തൊക്കെ പോകാനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് അത് നല്ലതാണ്. കാരണം അവർക്ക് ആ വീട് വിട്ടു പോകേണ്ട ഒരു സ്ഥിതി വന്നേക്കാം. പിന്നെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവർ നമ്മളെ ഒരു നമ്മൾ പറയുന്നതൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് ചില അപവാദങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാകാം. നമ്മുടെ വീട്ടുകാരുമായിട്ട് നമ്മൾക്കൊരു അകൽച്ചയുണ്ടാകാം. പ്രത്യേകിച്ച് സഹോദരങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നേച്ച് അങ്ങനെയുള്ള അകൽച്ച, വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എനിക്കറിയാവുന്നവർക്കെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. അഗ്നിയായാലും വെള്ളമായാലും ഒക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ചു വേണം. നമ്മുടെ സ്ഥാപനങ്ങളിലും വീടുകളിലുമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ചു വേണം. എന്നിട്ട് അത് പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും ഈ ദോഷങ്ങളെല്ലാം തന്നെ കുറയ്ക്കുക. ഏറ്റവും നല്ലത് ഭാഗ്യസൂക്തം ചെല്ലുന്നതാണത്രേ. അതായത് ഗുരുവിനെ പിന്നെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത്. ഈ വ്യാഴത്തിന് നമ്മുടെ 7, 9, 11 ദൃഷ്ടിയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ വിദേശത്തോ അല്ലെങ്കിൽ ദൂര സ്ഥലത്തോട്ടോ ഒന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ വീടിൻ്റെ ആ നമ്മൾ കിടക്കുന്ന കട്ടിലൊന്ന് മാറ്റിയിടുക, വേറെ മുറിയിലോട്ട് മാറ്റിയിടുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ആ എഫക്റ്റ് നമുക്ക് അങ്ങ് ആ ദോഷം അങ്ങ് മാറ്റാൻ പറ്റും. അടുത്ത ബന്ധുക്കളുടെ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു വിവാഹ നിശ്ചയമെങ്കിൽ നടക്കും. വിവാദങ്ങളിലെങ്ങും ചെന്ന് തലയിട്ട് കൊടുക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾ അനാവശ്യ കാര്യങ്ങളിലൊന്നും ഇടപെടാതിരിക്കുക.
നമ്മൾ മിതമായിട്ട് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. അന്ന് കേസ് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒത്തിരി പണനഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ നല്ലതൊക്കെ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇപ്പോൾ ജോലി മാറ്റത്തിനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ അത്ര നല്ല സമയമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഉള്ള ജോലിയിൽ തന്നെ നമ്മൾ കുറച്ചുകൂടെയൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് മുന്നേറുകയാണ് നല്ലത്. അപ്പോൾ അച്ഛൻ സ്ഥാനീയരൊക്കെ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്ത ബന്ധുക്കളും ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ഗ്യാസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കഴുത്ത് വേദന, കാലുവേദനയ്ക്കാണ് കൂടുതൽ സാധ്യത. കുറച്ചുകൂടെയൊക്കെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അതുപോലെ സഹോദരങ്ങളുമായിട്ട് തർക്കങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. അച്ഛന്മാരുമായിട്ടും ഒക്കെയുള്ള തർക്കങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. പ്രാർത്ഥന തീർച്ചയായിട്ടും ദോഷങ്ങൾ കുറയ്ക്കുക തന്നെ ചെയ്യും.
ശ്രദ്ധിക്കുക, വലിയ ദോഷങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുപോലെ നമ്മൾ 12 വർഷത്തിന് മുമ്പ് എന്ത് സംഭവിച്ചു എന്നും കൂടെ നോക്കണം. പിന്നെ കുംഭൻ രാശിക്കാർക്ക് ഇതുവരെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. അതായിരിക്കും മീനൻ രാശിക്കാർക്ക് ഏറെക്കുറെ അനുഭവം. ഇനി വ്യാഴം 4-ൽ സഞ്ചരിച്ചാൽ വരുന്ന ഫലങ്ങളാണ് പറയുന്നത്. അത്.